നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പഞ്ചരാഷ്ട്ര പര്യടനത്തിന് തുടക്കമായത്. ഘാന, ട്രിനിഡാസ്, അതോടൊപ്പം തന്നെ ടൊബാഗോ, അർജന്റീന, ബ്രസീൽ, നമീബിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിക്കുകയും കൂടാതെ മത്സരം വർദ്ധിച്ചിരിക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ മോദിയുടെ സന്ദർശനം പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളെ ഊന്നിയാണ്. ദക്ഷിണ സഹകരണം ശക്തമാക്കുക, ഇന്ത്യയുടെ ഹരിത സാങ്കേതിക ഭാവിക്ക് നിർണായകമായ അപൂർവ ധാതുമൂലങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് ഈ യാത്ര. ഇന്നലെയും ഇന്നുമാണ് മോദി ഘാനയിലുണ്ടാവുക. ഇന്ന് ടൊബാഗോയിലേക്ക് പോകുന്ന അദ്ദേഹം നാളെയും അവിടെ ചെലവിടും. ജൂലൈ 4, 5 തീയതികളിലാണ് അർജന്റീനയിൽ സന്ദർശനം നടത്തുക. ബ്രസീലിൽ 5 മുതൽ 8 വരെ ഉണ്ടാകും. ആ സമയത്ത് അദ്ദേഹം ഇക്കൊല്ലത്തെ ബ്രിക്സ്, അതായത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക ഉച്ചകോടിയിലും പങ്കെടുക്കും. ജൂലൈ 9-ന് നമീബിയ സന്ദർശിക്കും. പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ ഘാന ഇന്ത്യയുടെ ഏറെ മൂല്യവത്തായ പങ്കാളിയാണെന്ന് യാത്ര തിരിക്കും മുമ്പ് മോദി വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ആഫ്രിക്കൻ യൂണിയനിലും പശ്ചിമ ആഫ്രിക്കൻ സാമ്പത്തിക സമൂഹത്തിലും ഇവർ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചരിത്രപരമായ തങ്ങളുടെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് തന്റെ ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. നിക്ഷേപം, ഊർജം, ആരോഗ്യം, സുരക്ഷ, കൂടാതെ ശേഷി വർദ്ധിപ്പിക്കൽ, വികസന പങ്കാളിത്തം തുടങ്ങിയ മേഖലകളിൽ സഹകരണത്തിന്റെ പുതുവാതായനങ്ങൾ തുറക്കാനാണ് യാത്ര. നമ്മുടെ സഹജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ ഘാനയുടെ പാർലമെന്റിൽ സംസാരിക്കാനാകുമെന്നത് തനിക്ക് ലഭിച്ച ആദരമാണെന്നും മോദി പറഞ്ഞു. 30 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാന സന്ദർശിക്കുന്നത്. 1995-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao ആണ് ഏറ്റവും ഒടുവിൽ ഘാന സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. മോദിയും ഘാനയുടെ പ്രസിഡന്റ് ജോൺ ദ്രമാനി മഹാവുമായുള്ള ചർച്ചയിൽ സാമ്പത്തിക കാര്യങ്ങളാകും പ്രധാനമന്ത്രി കൂടുതലായി ഒരു വിഷയമാക്കുക. ഉഭയകക്ഷി വാണിജ്യത്തിൽ 300 കോടി ഡോളറിന്റെ വൻ സ്വർണ്ണ ഇറക്കുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇത് ഘാനയ്ക്ക് ഏറെ പ്രയോജനകരമാകുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. സ്വകാര്യ സർക്കാർ മേഖലയിലായി 200 കോടി ഡോളറിന്റെ നിക്ഷേപമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. 100 കോടിയുടെ രണ്ടാം പകുതിയിലാകും ഉണ്ടാകുക. ഇതിന് വായ്പാ സൗകര്യം ഉണ്ടാകും. ഇതിനുള്ള പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk, Tatwamayi TV.